ലോൺ പിടിച്ചെടുത്ത മൂന്ന് പേരുടെ പണം തിരികെ കൊടുത്തു, അത് അവർക്ക് കിട്ടിയെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. അപ്പോൾ മൂന്നേ മൂന്ന് പേരേ ഉള്ളൂ എന്നാണ് ബാങ്ക് പറഞ്ഞത്. പക്ഷെ അങ്ങനെയല്ല, അതിലപ്പുറം അതിലപ്പുറം ആളുകളുണ്ട്. ഇപ്പോൾ ലോൺ പിടിച്ചെടുത്തിരിക്കുന്ന രാജേഷ് ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. രാജേഷ്, കേൾക്കാമോ?
ആ ആ അപ്പോൾ കേൾക്കാം കേൾക്കാം.
രാജേഷ്, ഇപ്പോൾ മൂന്ന് പേരുടെ പണമാണ് തിരിച്ചു പിടിച്ചത്, അത് തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ് ബാങ്കിന്റെ ന്യായീകരണം. താങ്കൾക്ക് താങ്കളിൽ നിന്ന് എത്ര പിടിച്ചെടുത്തു ഇപ്പോൾ?
ആ ആ ഞങ്ങളത് എച്ച് ഡി ബി ബാങ്കാണ് madam.
H D F C ബാങ്കാണ്,
H D B അല്ല, H D B H D B
H D B bank.
ആ എച്ച് ഡി ബി ബാങ്കാണ്. അത് നമ്മളിപ്പോൾ നമുക്ക് അത് നമുക്ക് ഒരു മൂവായിരത്തി എണ്ണൂറ്റി ചില്ലാനം രൂപ നമ്മളെ ഇതിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് കട്ടായിട്ടുണ്ട്.
അവിടെ അവിടെ ബാങ്ക് അധികൃതരോട് ചോദിച്ചിരുന്നോ?
ഇല്ല, നമ്മുടെ അക്കൗണ്ട് വഴിയായിരുന്നു അവർ കട്ടാക്കിക്കൊണ്ടിരുന്നത്. നമ്മളെ ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ആണ്, നമ്മളെ തുടക്കമാണത്.
ആ അതിപ്പോ നിങ്ങൾക്ക് വന്നിരിക്കുന്ന അടിയന്തര ധനസഹായത്തിൽ നിന്നാണോ പിടിച്ചത്?
ആ, നമ്മുടെ അക്കൗണ്ടിൽ ഓൾറെഡി നമ്മുടെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് നമ്മളെ കയ്യിൽ നിന്ന് പോയിട്ടുള്ളത്.
ആ, നിങ്ങൾ വിളിച്ചു ചോദിച്ചോ ഇപ്പോൾ ഈ ഘട്ടത്തിൽ പിടിക്കരുതെന്ന് പറഞ്ഞോ?
ഇല്ല, നമുക്ക് അവിടെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന ഇതില്ല. നമുക്ക് അന്ന് രണ്ട് പ്രാവശ്യം ഞങ്ങൾ വിളിച്ചപ്പോൾ ഫോൺ എടുത്തില്ലായിരുന്നു അവർ.
ഫോൺ എടുത്തിട്ടില്ല, പൈസ പിടിക്കുന്നുമുണ്ട്.
ആ, ഫോൺ എടുത്തിട്ടില്ല. പക്ഷെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് കട്ടായിട്ടുണ്ട്.
നിങ്ങൾ അവിടെയുള്ള യുവജന സംഘടനാ പ്രതിനിധികളോട് സംസാരിച്ചോ?
ഇല്ല, നമുക്ക് ഞങ്ങളിപ്പോഴാണ് ബാങ്ക് ചെക്ക് ചെയ്ത ഹിസ്റ്ററി ചെക്ക് ചെയ്തപ്പോഴാണ് നമുക്കത് മനസ്സിലായത് നമ്മളെ കയ്യിൽ നിന്ന് പിടിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ആ, എത്ര പേരുണ്ട്? രാജേഷ് മാത്രമാണോ അതോ കൂടുതൽ പേരുണ്ടോ?
ഇല്ല, ഇപ്പോൾ നമുക്ക് അങ്ങനെ കളക്ട് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ വ്യക്തമായിട്ടില്ല, ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് ബാക്കിയുള്ളവരും കൂടി കളക്ട് ആവുന്നുണ്ട്.
ഈ എച്ച് ഡി ബി ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത എത്ര പേരുണ്ട്?
എച്ച് ഡി ബിയിൽ ഇപ്പോൾ നിലവിലിപ്പോൾ ഞാൻ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ അതുമല്ലാണ്ട് അതർ വേറെയും ബാങ്കിൽ നിന്ന് നമുക്ക് ഇതേപോലെ പിടിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ചെറിയ ന്യൂസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ അത് മൊത്തമായിട്ട് ഞങ്ങൾ ശേഖരിക്കുന്നുണ്ട്.
ഈ ക്യാമ്പിൽ ഈ ഗ്രാമീൺ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത വേറെ ആരെങ്കിലും ഉണ്ടോ?
ഗ്രാമീൺ ബാങ്കിൽ നിന്ന് ഒരുപാട് പേര് ലോൺ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നമ്മുടേത് ഓൾറെഡി നമുക്ക് ഒന്ന് പിടിച്ചിട്ടുണ്ട്. അത് ഈ ഉരുൾപൊട്ടുന്നതിൻ്റെ ഉരുൾപൊട്ടി കഴിഞ്ഞ് രണ്ടാം ദിവസം കണ്ടാണ് പിടിച്ചത്. അഞ്ചാം തീയതിക്ക് മുന്നാണ് പിടിച്ചിട്ടുള്ളത്.
അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ ഗ്രാമീൺ ബാങ്ക് താങ്കളുടെ പണവും പിടിച്ചിട്ടുണ്ട്
ആ, എൻ്റേത് പിടിച്ചിട്ടില്ല, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ പിടിച്ചിട്ടുണ്ട്.
അല്ല? അപ്പൊ അപ്പൊ എത്ര പേരുണ്ടത്?
അത് ഒരു നാല് പേര് നമ്മളെ കൈ നമ്മളെ അടുത്ത് ഇപ്പോൾ പരാതിയായിട്ട് വന്നിട്ടുണ്ട്.
നാല് പേരുണ്ട്. ഇപ്പോൾ മൂന്ന് പേരുടെ പണം പിടിച്ചത് തിരിച്ചു കൊടുത്തു എന്നാണ് ഇപ്പോൾ ബാങ്ക് പറയുന്നത്.
ആ, നാല് പേര്.
ആ മൂന്ന് പേരിൽ ഈ പറയുന്ന താങ്കൾക്കറിയുന്ന ആളുകളാണോ?
ആ ഹാ അല്ല, ഞാനിത് ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് വിട്ടായിരുന്നു. ഗ്രൂപ്പിൽ മെസ്സേജ് വിട്ടപ്പോഴാണ് അവർ എൻ്റെ അടുത്ത് കണക്ട് ചെയ്യാൻ തുടങ്ങിയത്.
ഈ നാലു പേര് അവർക്ക് പണം തിരികെ കിട്ടിയിട്ടില്ല അല്ലേ?
ഇല്ല, നാല് പേർക്ക് തിരികെ കിട്ടിയിട്ടില്ല എന്നാണ് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ട്.
ഇപ്പോഴാണോ വിളിച്ചത്? തൊട്ട് മുമ്പ്?
ആ, ഞാൻ ഞാൻ തൊട്ട് മുമ്പായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത് വിളിച്ചത്. അപ്പോൾ ഗ്രൂപ്പിൽ മെസ്സേജ് വിട്ടപ്പോൾ അവർ പേഴ്സണലായിട്ട് വിളിക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് നമ്മളെ ഞാനിപ്പോൾ ഉള്ളത് ഞാൻ കൽപ്പറ്റയാണുള്ളത് മാഡം.
ശരി, രാജേഷ് ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്? കൽപ്പറ്റ ഈ ഈ ബാങ്കിന് മുന്നിലില്ല.
ഇല്ല, ബാങ്കിൻ്റെ മുമ്പിലില്ല. ഞാൻ വേറൊരു വർക്കായിട്ട്.
അവിടെ അവിടെ യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ്, ഡിവൈഎഫ്ഐ പ്രവർത്തകരൊക്കെ അവിടെ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരുടെ പണം പിടിച്ചെടുത്തു.
ആ ഓക്കെ മാഡം.
ആ സമയത്ത് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ സമരത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ ആ പ്രതിഷേധത്തിനൊടുവിൽ ആ മൂന്ന് പേരുടെ പണം തിരികെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താങ്കളടക്കമുള്ളവർക്ക് ആ പണം തിരികെ കിട്ടും. അവിടെ അടുത്താണോ?
ആ ഓ
കൽപ്പറ്റയിലാണെങ്കിൽ കൽപ്പറ്റ ഗ്രാമീൺ ബാങ്കിന് മുന്നിലാണ് ഈ പ്രതിഷേധമുള്ളത്. അവിടേക്ക് പോകാമോ?
ആ ആ ഞാൻ ഇപ്പോൾ ഞാൻ ചെറിയൊരു ബാങ്കിൻ്റെ ഇഷ്യൂ ആയിട്ട് ഞാനിവിടെ നിൽക്കുകയാണ്. ഞാനതൊന്ന് ക്ലിയർ ആവാനൊരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ചെല്ലാം.
ശരി രാജേഷ്, ഏതായാലും രാജേഷിനെ വീണ്ടും ബന്ധപ്പെടാം.
ആ ഓക്കെ മാഡം.
നന്ദി പ്രതികരിച്ചതിന്. രാജേഷിന് പല ബാങ്കുകളിൽ നിന്നും ഈ പണം പിടിച്ചെടുക്കുന്ന സാഹചര്യം. നേരത്തെ ഈ ഉരുൾപൊട്ടലുണ്ടായി രണ്ടാമത്തെ ദിവസം ബാങ്ക് പണം പിടിച്ചു എന്നുള്ളതാണ്, ഗ്രാമീൺ ബാങ്കും പണം പിടിച്ചു എന്നുള്ളതാണ് രാജേഷിന്റെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾക്കുണ്ടായ അനുഭവം എന്നാണ് അദ്ദേഹം പറയുന്നത്. നാലു പേർക്കെങ്കിലും അത്തരം അനുഭവമുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ബാങ്ക് മൂന്ന് പേരുടെ പണം തിരികെ കൊടുക്കുമ്പോൾ ആ മൂന്ന് പേരിൽപ്പെട്ടവരല്ല ഈ പറയുന്ന നാലു പേർ. ഇപ്പോൾ അല്പം മുമ്പ് വരെ രാജേഷ് അവരെ ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളതാണ്.